Hi friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. നിങ്ങൾ English പഠിക്കുമ്പോൾ നിങ്ങൾ 24 വേർഡ്സ് കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ നിങ്ങൾക്ക് English പഠിക്കാം, English സംസാരിക്കാം, അല്ലെങ്കിൽ ഒക്കത്തില്ല. See, everyone know which are those words. Those words are auxiliary verbs. Am, is, are, then 24 auxiliary verbs. Do you know where is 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 used? Do you know where is might and may is used? Do you know where is could and can is used? Do you know where is may and might are used? ഇതറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് English അറിയാം, പഠിക്കാം, അല്ലെങ്കിൽ ഒക്കത്തില്ല. അപ്പം നിങ്ങൾ ബേസിക്കലി ഓക്സിലറി വെർബിൻ്റെ ഉപയോഗം വൃത്തിയായി പഠിച്ചെടുക്കുക. Auxiliary verb has different uses. Mainly it create time. Think of, in English language there is time words: yesterday, tomorrow, today, last year, last month, evening, അങ്ങനെയൊക്കെ. ബട്ട് ഒരു സെൻറ്റൻസിൽ നമ്മൾ ബേസിക്കലി ടൈം ഉണ്ടാക്കുന്നത്, ഇംഗ്ലീഷുകാരെ സംബന്ധിച്ച് ടൈം ഉണ്ടാക്കുന്നത് അവരുടെ ഓക്സിലറി വെർബ്സാണ്. So what is most important in our human life? That is nothing but time. Time is most important. So if you want to learn English, first learn these 24 auxiliary verbs and its uses. ഈ 24 ഓക്സിലറി വെർബ്സ് കാണാതെ പഠിക്കുകയല്ല, അതിൻ്റെ യൂസാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഓരോ ഓക്സിലറി വെർബിൻ്റെ യൂസാണ് പഠിക്കേണ്ടത്. അറ്റ് the same time, ഇപ്പം ക്യാൻ എന്ന് പറയുന്ന ഓക്സിലറി വെർബിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. I can speak English, I can lift this box, I can support you എന്നൊക്കെ പറയുമ്പം അത് എബിലിറ്റിയാണ് കാണിക്കുന്നത്. ഓക്കെ, ആ സ്റ്റേറ്റ്മെൻറ്റിൽ എബിലിറ്റിയാണ് കാണിക്കുന്നത്. Can I come? Can you give me some water? അങ്ങനെ ആകുമ്പോഴോ അത് we are asking a question, asking a question. Can I come എന്ന് ചോദിക്കുമ്പം that's a permission. Can I come, that's a permission. Can you give some water എന്ന് ചോദിക്കുമ്പം അതൊരു റിക്വസ്റ്റാണ്. അപ്പോൾ ഈ പെർമിഷൻ എന്ന് പറയുന്നത് ഉണ്ടാക്കിയത് ക്യാനാണ്. റിക്വസ്റ്റ് ഉണ്ടാക്കിയത് ക്യാൻ എന്ന് പറയുന്നത് ഓക്സിലറി വെർബ്, ബാക്കിയൊന്നുമല്ല. Can you, യുവോ കമ്മോ ഒന്നുമല്ല. അപ്പം ഓർത്തോളുക, ഓക്സിലറി വെർബിൻ്റെ uses. English Academy auxiliary 24 auxiliary വെർബിൻ്റെ uses മാത്രം പഠിച്ചുകൊണ്ട്, അത് മാത്രം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് English പഠിച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു പുതിയ സിമ്പിൾ മെത്തേഡ്. വേറെ ഒന്നും നിങ്ങളെ ഞാൻ പഠിപ്പിക്കത്തില്ല. Only these auxiliary verbs, 24 auxiliaries, and how to use these 24 auxiliaries, that should be teach. Then you can speak English, right?